ഫുള്ള് രാവിലെ നല്ല മഴ. 2 ദിവസം കാണാനില്ലല്ലോ, എവിടെ പോയിരുന്നേ? ആ ഇവിടെ നില്ല് നില്ല്, പ്ലീസ് പ്ലീസ്, അവിടെ നിൽക്കടാ. ആ
കൊണ്ടുപോയേക്കുന്നു.
അത് നമുക്ക് കോഴിക്കൂടിൻ്റെ ഒരു സൈഡ് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സൈഡ് ഫുള്ളായിട്ട് ഇടാൻ വേണ്ടിയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഒരു ചേട്ടനുണ്ട്, ഹരിയണ്ണൻ. പുള്ളിക്കാരൻ്റെ ജോലിയെല്ലാം ഇത് ഫുള്ളായിട്ട് മരപ്പണിയിലാണ്. അപ്പോൾ അതിൽ ഫുള്ളായിട്ട് മെഷീൻ കട്ടെല്ലാം ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ കട്ട് ചെയ്ത് കിട്ടിയതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കോഴിക്ക് ഇടാൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. അവിടെ വിളി തുടങ്ങി. അതിൽ എന്താണാവോ മുട്ടയിടേണ്ട സമയം, അതുകൊണ്ടാണ്. കാര്യം ഞാൻ എല്ലാത്തിനും അപ്പുറത്തോട്ടാക്കി. അപ്പം ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. എന്താണ് എന്തോന്നാ ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ്. അപ്പോൾ അപ്പുറത്തെ സൈഡെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരുവിധം വൃത്തിയാക്കിയിട്ട് എല്ലാവരും അപ്പുറത്തോട്ട് തന്നെ പറഞ്ഞേ ഉള്ളൂ. എല്ലാവരും അപ്പുറത്ത് കയറി. ചുവന്നൊരു നെറ്റുണ്ട്, ഇതിപ്പോൾ ഇല്ല, പിന്നെ ഇടാന്ന് വെച്ചാൽ ഇത് പുറത്തിടണം. നിറയെ കീരിയൊക്കെ ഇവിടെ ഉണ്ട്, കീരി ചെറിയ പാമ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും വലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ് മുട്ടയിടാൻ വേണ്ടി. ഇവിടെ വന്ന് കുട്ട ഇവിടെ ഇരിക്കില്ലേ, അതുകൊണ്ട് എല്ലാവരും മുട്ടയിടാൻ വേണ്ടി സമ്മതിക്കാത്തതിൻ്റെ ഒരു ദേഷ്യമുണ്ട്. അങ്ങനെയല്ല ഇനി അതിനെ സമ്മതിക്കണം. അതാണ്ട ഇവിടെ ഒരാൾ പതുക്കെ ചെറുതായിട്ടൊന്ന് കൊത്തെല്ലാം കിട്ടി അങ്ങ് ഒതുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് മാറ്റിയിട്ടേക്കാണ്. ബാക്കി എല്ലാവരെയും ഇങ്ങോട്ടാക്കണം. തിരിച്ച് ഇതിനെ മാത്രം അപ്പുറത്തെ സൈഡിലോട്ട് മാറ്റിയിടണം കുറച്ച് നാളത്തേക്ക്. അപ്പോൾ എങ്ങനെയുണ്ട്? നെറ്റൊക്കെ വെച്ച് കെട്ടി നമ്മൾ ഈ കയറിനെക്കാട്ടി ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ ഒക്കെ ഇതാണ്, ഫ്രിഡ്ജിനെ ഫുള്ളായിട്ട് ടൈ ചെയ്ത് വരുന്ന ഇതാണ്. അതിനൊക്കെ വെച്ച് റിമൂവ് ചെയ്ത് അത് വെച്ചാണ് ഫുള്ളായിട്ട് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു പീസ് നെറ്റാണ്. ഈ നെറ്റിനെ കട്ട് ചെയ്ത് ബാലൻസ് ആയിട്ടുള്ളതിനാണ് ഇപ്പുറത്ത് കൊടുത്തേക്കുന്നത്. ഡോറുണ്ട്, ഡോറൊക്കെ ഉണ്ട്. കണ്ടോ എല്ലാവരും കാണിക്കില്ല, എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങോട്ട് വരാൻ വേണ്ടിയാണ്. അങ്ങനെ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇപ്പുറത്തെ ഒതുക്കമുണ്ട്. അതിന് മുമ്പ് എല്ലാത്തിൻ്റെ അടുത്ത് ഇപ്പുറത്ത് തന്നെ വരാൻ പറയാം. വന്നതിന് ശേഷം അകത്ത് ഫുള്ളായിട്ട് നമുക്ക് മര തടിയിൽ തന്നെ ചീപ്പൊടി ഫുള്ളായിട്ട് അതിൻ്റെ അകത്തിടാം. ചീവിയതാണ് ഫുള്ളായിട്ട്. അപ്പോൾ ചെറുതായിട്ട് ചീവി കൊണ്ട് നല്ലതായിട്ടുണ്ട്. അപ്പോൾ ആ സൈഡൊക്കെ കുറച്ചൊന്ന് വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ട്. അപ്പോൾ എങ്ങനെയല്ല അത് നോക്കട്ടെ. അതുകൊണ്ട് ആ സൈഡിലോട്ട് മാത്രം ഇടാം, അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ ഇരിക്കും. കരുതുന്ന ഇതൊക്കെ ഒതുക്കി കഴിഞ്ഞാൽ ഈ സൈഡ് ഓരോട്ട് തന്നെ ഇട്ട് കഴിഞ്ഞാൽ കൂടെ തന്നെ അത് ഫുള്ളായിട്ട് ചികഞ്ഞ് ചികഞ്ഞെടുക്കും. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കൂടെ തന്നെ ഫുള്ളായിട്ട് ചികഞ്ഞ് ഇതിൽ നിന്ന് ചെറിയ ചെറിയ വണ്ട് ഇതൊക്കെ ഉള്ളതൊക്കെ എടുക്കും, കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നു. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചിട്ടങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ഗോതമ്പൊക്കെ ഇട്ടേക്കുന്നത്, ഇതിൻ്റെ അകത്താണ്. അപ്പോൾ ഇതിൽ തന്നെ അതിൽ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മരത്തിൻ്റെ ഒരു തടി കഷ്ണം ഇതിലിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലാണ് കയറിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇത് എത്രയൊന്ന് ഒതുക്കണം. ഒതുക്കി ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഞാൻ കാണിക്കാം. പിന്നെ ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വേറെ എന്തെങ്കിലും അഡീഷണലായിട്ട് ചെയ്യണം. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ഫ്രണ്ടിൽ ഇവിടെ നിന്ന് നെറ്റ് ഇട്ടിട്ടില്ല. ചെറുതാണെങ്കിൽ ഇവിടെ തന്നെ മറ്റേ ചെറിയ പാമ്പ് അങ്ങനെയൊക്കെ കയറുന്നതാണ്. അങ്ങനെയല്ല ഈ ഫ്രണ്ടിൽ കൂടെ നെറ്റിടണം, ഫുള്ളായിട്ട് നെറ്റിട്ട് കവർ ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ കീരിയുണ്ട്, ചെറിയ ചെറിയ പാമ്പുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം അതൊക്കെ ഉണ്ട്, അതിനൊന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ലല്ലേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ഈ ഇടയ്ക്ക് ഇപ്പുറത്ത് അടുത്ത നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു കോഴിക്കുഞ്ഞിനെ ഒരു പെരുമ്പാമ്പ് പിടിച്ചു. അപ്പോൾ ആ പെരുമ്പാമ്പിൻ്റെ വീഡിയോ ഞാൻ ഇടാമെന്ന് പറഞ്ഞത്, പക്ഷേ മറന്നുപോയി. എങ്ങനെയാലും ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഇടുന്നതാണ്. ചെറുതല്ല, കണ്ടാൽ ചെറുതുപോലെ ഇരുന്നു, പക്ഷേ അത് വലിയ പാമ്പായിരുന്നു. അതുകൊണ്ട് കുട്ടികളെയൊക്കെ ഒന്ന് മാക്സിമം ഒക്കെ ഒന്ന് ശ്രദ്ധിക്കും. ദർശുവിനെ അന്ന് സ്കൂളിൽ കൊണ്ട് വിടാൻ നേരത്തെ അവിടെ വാൻ അവിടെയാണ് വരുന്നത്. അപ്പം ഞാൻ എല്ലാ ദിവസവും രാവിലെ ദർശുവിനെ വന്ന് സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി ഞാനോ ദിവ്യയോ ഇല്ലെങ്കിൽ പപ്പയോ ആരെങ്കിലും ഒരാളൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആ സമയത്തൊന്നും കണ്ടില്ല. പക്ഷെ അന്ന് ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ആ ഇടയ്ക്കൊക്കെയാണ് പെരുമ്പാമ്പിനെ കിട്ടിയെന്ന് പറഞ്ഞത്. അപ്പോൾ ഒറ്റയ്ക്ക് വിടത്തില്ല, ശ്രദ്ധിക്കും എപ്പോഴും. അപ്പോൾ അങ്ങനെയല്ല ഇതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാറുണ്ട്. ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് കണ്ടോ എല്ലാവരും വെള്ളം കുടിക്കുന്നുണ്ടോ, നന്നായിട്ട് കുത്തി കുടിച്ചത്തോളൂ. ഇതേപോലത്തെ ഒരു ടാങ്ക് ഇപ്പുറത്തെ സൈഡും കൂടെ വയ്ക്കണം. ഫുള്ളായിട്ട് നമുക്ക് ചേമ്പിനും ചേനയ്ക്കും പിന്നെ അതുപോലെ തന്നെ തെങ്ങിലും വാഴയ്ക്കെല്ലാം ഇടാൻ പറ്റിയ നല്ല വളമാണ്. ഇതിൽ കോഴി കാഷ്ടം മാത്രമല്ല, തടിയിലെ മരപ്പൊടി, പിന്നെ അത് കഴിച്ചതിൻ്റെ വേസ്റ്റ് എല്ലാം കൂടെ മിക്സാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് അവിടെ പുറത്തിട്ട് കഴിഞ്ഞാൽ കൂടെ തന്നെ നമുക്ക് നല്ല വളമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ഫുള്ളായിട്ട് കോരി ഒരു ചാക്കിലൊന്ന് ഫില്ല് ചെയ്ത് ആ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ മഴ തീർന്ന ഉടനെ മറ്റിതിനൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ ഈ രണ്ട് കുട്ടയിലത് അഡീഷണൽ ഇവിടെ തന്നെ 2-3 കുട്ടയും കൂടെ വെക്കണം. കുട്ടയില്ലെങ്കിൽ ചെറിയ ചെറിയ ബോക്സെങ്കിലും വെക്കണം.
ആരും കാവൽ നിന്നിട്ട് മുട്ടയിടണ്ടല്ലോ, അതിനു വേണ്ടി വിചാരിച്ച് അതിനെ പിടിക്കാൻ വേണ്ടി പോകണമെന്ന് വെച്ചു. അപ്പോൾ എങ്ങനെയാലും ഇത് ഫുള്ളായിട്ട് നമുക്കൊരു സൈഡിൽ ഇട്ടിട്ട് ഈ ചാക്കി തന്നെ ഇതിൻ്റെ ഈ ഫുള്ളായിട്ടുള്ള കോഴിവളം ഫുള്ളായിട്ട് ഇതിലോട്ട് തന്നെ മാറ്റാം. ഇവിടെ പേടിച്ച് എല്ലാം പേടിച്ചിരിക്കുകയാണ്. എല്ലാം പേടിച്ചിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇതിനാണ് ഇത്ര കിടന്ന് വിളിച്ചത്. അപ്പുറത്തോടെ പൂച്ച പോയി കിടന്ന് വിളി. അങ്ങനെ ഈ ചാക്കിൻ്റെ അകത്ത് തന്നെ ഇതിട്ടേക്ക് ബാക്കിയെല്ലാം വന്ന് ഇത് തന്നെ കൊത്തി കൊത്തി ഈ സൈഡിലോട്ട് ഇട്ടോളൂ. എല്ലാം പേടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇത്രയെല്ലാം ക്ലീൻ ചെയ്തു. ഇത് പുതിയതാണ്. ഇവിടെ എല്ലാം ഫുള്ളായിട്ട് വൃത്തിയാക്കി. പൊതുവേ ഇപ്പം നമുക്ക് ഒരു ചാക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അതല്ലാതെ തന്നെ ഇതളവ് അനുസരിച്ച് തന്നെ ഒരു 6-7 അളവ് 6-7 തൊട്ടി കണക്കായിട്ട് തന്നെ നമ്മൾ തെങ്ങിനും മറ്റിതിനൊക്കെ ഇട്ടിട്ടുണ്ട്. ബാലൻസ് വന്നതാണ്. അപ്പോൾ ഇത്രയുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ എടുത്ത് പുറത്തിടണം. എന്നിട്ട് കുറച്ച് ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ടേക്കണം. എന്നിട്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് അത് ഇട്ട് കഴിഞ്ഞാൽ അത് തന്നെ ഫുള്ളായിട്ട് ചികഞ്ഞ് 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 ഫുള്ളായിട്ട് ഇതാക്കിക്കോളും. അപ്പോൾ ഇതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ എങ്ങനെയായാലും എൻ്റെ ഈ ചെറിയൊരു കോഴിക്കൂടും അതിൻ്റെ വൃത്തിയാക്കലും ഇതെല്ലാം എല്ലാവരും കണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറയുക, അതനുസരിച്ച് ഞാൻ തിരുത്താം. കാരണം ഞാൻ കോഴി വളർത്താൻ വേണ്ടി വലിയ വിദഗ്ധനോ വലിയ ഇതൊന്നുമല്ല. എന്നാൽ കൂടെ തന്നെ മറ്റാൾക്കാരെല്ലാവരും ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്കത് ചെയ്യണമെന്നൊരാഗ്രഹം. ചെയ്ത് പീസ് ചെയ്ത് നമുക്ക് കിട്ടുന്ന ആ കോഴിമുട്ട കഴിക്കുന്നതിനും അതിനെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ദർശുവിനൊക്കെ കൊടുക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഇതായിട്ട് ഉപയോഗപ്പെടുന്നുണ്ട്. പുറത്തായാലും കൂടെ തന്നെ ഒരു കോഴിമുട്ടയ്ക്ക് വന്ന് നാടൻ കോഴിമുട്ടയ്ക്ക് 7 രൂപ തന്നെ റേറ്റ് വരുന്നുണ്ട്. എന്നാൽ കൂടെ തന്നെ ആ 7 രൂപ കൊടുത്ത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ കോഴി വളർത്തി അതിൽ നിന്ന് കിട്ടുന്ന മുട്ട വന്ന് മക്കൾക്ക് കൊടുക്കുമ്പോൾ, എല്ലാവർക്കും കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷം നമുക്കുണ്ട് ഉള്ളിൽ. അപ്പോൾ ഇത് ഇത്രയും കൂടെ നമുക്ക് പുറത്താക്കാം. അപ്പോൾ ഇത് ഒരു ചാക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും പുറത്താക്കിയിട്ട് അതും കൂടെ ഒന്ന് വൃത്തിയാക്കാം. കോഴിക്കൂട് വൃത്തിയാക്കൽ പരിപാടി തീർന്നു. ഇനി ഒരു കാര്യം ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ മാത്രം ഒന്ന് കുറച്ചൊന്ന് ചകഞ്ഞിട്ട് കൊടുക്കാം. കോഴിക്കിപ്പോൾ എളുപ്പമാവും. അത് വെച്ച് തന്നെ ഇത് വെച്ച് തന്നെ കുറച്ചായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ ബാക്കി ചെയ്തോളും. ഒത്തിരി ഇടാതെ കൂടുതൽ ഈ മുട്ട ഇടുന്നിടത്തോട്ടൊക്കെ ഇടാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെപ്പോഴും മേളിൽ ഇരുന്നുകൊണ്ട് താഴോട്ട് മുട്ട ഇട്ടളയും. അതുകൊണ്ട് അവിടെയൊക്കെ കുറച്ചിടാം. ബാക്കി ഫുള്ളായിട്ട് അതിന് ടൈം കൊടുക്കണമല്ലോ, അതിനും ചകയാൻ വേണ്ടി സമയം കൊടുക്കണമല്ലോ. ഓക്കെ അല്ലേ? ബാക്കിയെല്ലാം അത് വന്ന് ചെയ്തോളും. അങ്ങനെ ഈ സൈഡിലൊക്കെ കുറച്ചുകൂടെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത്രയും മതി. ബാക്കിയെല്ലാം അത് തന്നെ ചെയ്യട്ടെ. അതിൻ്റെ ഫുഡ് മാത്രം ഇടുന്ന കണക്കായിട്ട് ഇട്ടിട്ട് അവിടെ കുറച്ചൊക്കെ.
ഓക്കെ, വൃത്തിയായിട്ടുണ്ട്. അപ്പം ഇനി എല്ലാത്തിനും ഇങ്ങോട്ട് പറഞ്ഞു വിടാം. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം പുറത്താക്കിയിട്ട് പറഞ്ഞു വിടാം. അപ്പോൾ ഇതിന് ഇനി എങ്ങനെയും ഒരു കവർ വെച്ചൊന്ന് മൂടി വയ്ക്കാം. ഇതിനെ ഇതിൻ്റെ അകത്തുള്ള എക്യുപ്മെൻറ്റ്സ് ഇതെപ്പോഴും ഇരുന്നത് പോലെ തന്നെ ഇരിക്കട്ടെ, ഇവിടെ തന്നെ ഇരിക്കട്ടെ. അതിന് മേളിൽ കയറി നിൽക്കുന്ന കണക്കായിട്ട് ബാക്കിയെല്ലാം ഓക്കെ. ഇതെല്ലാം ഇനി ചെകഞ്ഞോളും. റെഡി. നമുക്ക് ഞാനങ്ങോട്ട് തുറന്നു വിടണമെങ്കിൽ ഇതൊന്ന് ക്ലിയർ ചെയ്യട്ടെ. വാ, എല്ലാവരും ഇപ്പുറത്തോ, എല്ലാവരും ഇപ്പുറത്തോ. ഇനി നിങ്ങളുടെ വീടായി, സ്ഥലമായി. എല്ലാവരും വാ വാ വാ, കയറിക്കോ, വാ ഇങ്ങോട്ട് വാ വാ. ഒരു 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 high high high. ഇവിടെ വാ, പുറത്തോ. ആ പുറത്ത്. ഇവിടെ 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 ഇവിടെ. ഇവിടെ വാ, പുറത്തോ പുറത്തോ. ഇവിടെ ഇവിടെ. ഹൈ ഹൈ ഇവിടെ. ആ ഹൈ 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 ഹൈ. ഇവിടെ ഹൈ ഹൈ. ആ വാ, പുറത്തു പുറത്തു പുറത്തു. ഇനി നിന്റെ പുറത്തു പുറത്തു പുറത്തു. ഇങ്ങോട്ട് വാ, എല്ലാവരും പുറത്തോ, എല്ലാവരും പേടിക്കണ്ട, ഇങ്ങോട്ട് വാ, പുറത്തു വാ. അങ്ങോട്ടൊന്നും എടുക്കാതെ, ഇതുവഴിയൊന്നും വഴിയില്ല, ഇങ്ങോട്ട് പോയാൽ മതി. ആ പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ. ടും ടും ടും.
ഇവിടെ പോ, എല്ലാവരും പോ. എല്ലാവരും ഓക്കെ അല്ലേ? ഇതിങ്ങനെ ഇരിക്കട്ടെ. ആവശ്യമുള്ളവർക്ക് വെള്ളം പോയി അപ്പുറത്ത് കുടിക്കാം. എല്ലാവർക്കും അടിച്ച് പൊളിച്ച് നിൽക്കാം. ഓക്കെ, ശരി. അതിട്ട് കൊടുത്തപ്പോൾ തന്നെ അത് തന്നെ തന്നെത്താനെ ഒന്ന് ഫുള്ളായിട്ട് നോക്കുന്നുണ്ട് ഫുഡൊക്കെ അതിലുണ്ടെന്ന്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് ഇതിൽ ഫുഡൊന്ന് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് തന്നെ ബാക്കിയെല്ലാം ചെയ്തോളും. കൂടൊക്കെ റെഡി ആയിട്ടുണ്ട്, കുട്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്, മുട്ടയിടുന്നതെല്ലാം. ഇവിടെ ഒരാൾ കണ്ട അപ്പുറത്തെ സൈഡിൽ നിന്നുകൊണ്ട് ഫുഡൊന്നും കിട്ടാത്തതുകൊണ്ടുള്ള ആ ഒരു ഇതാണ് വന്ന് പടപടാന്ന് കഴിക്കുന്നുണ്ട്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്.